പറയിപെറ്റ പന്തിരുകുലത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ് നാറാണത്ത് ഭ്രാന്തൻ. ദാർശനിക സത്യങ്ങൾ ലോകത്തോട് വിളിച്ചു പറയുകയും പ്രതീകാത്മകമായി അത് കാണിച്ചു കൊടുക്കുകയും ചെയ്തൊരു മഹാത്മാവ്. അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായ ഒരു കഥയുണ്ട്, ചുടലഭദ്രകാളിയെ കാണുന്ന കഥ. അദ്ദേഹം പൊതുവെ ശ്മശാനങ്ങളിലാണ് അന്തി ഉറങ്ങാറുള്ളത്. അതിനുള്ള പ്രധാന കാരണം അദ്ദേഹത്തിന് രാത്രിയുള്ള കഞ്ഞി വെക്കാനുള്ള സാധനങ്ങൾ അവിടെ നിന്ന് കിട്ടുമെന്നുള്ളതാണ്. ഉദരക്രിയക്ക് കൊണ്ടുവരുന്ന കലവും വെള്ളവും അരിയും പിന്നെ ചുടലയിലെ തീയുമാകുമ്പോൾ അദ്ദേഹത്തിന്റെ കഞ്ഞി തയ്യാറാകുകയും അതുപോലെ തന്നെ ആൾവാസമില്ലാത്തതുകൊണ്ട് സ്വസ്ഥമായി ഉറങ്ങാനും പറ്റിയ ഒരിടമാണ് ശ്മശാനം. അങ്ങനെ ഒരു ശ്മശാനത്തിൽ ഒരു ദിവസം അദ്ദേഹം അന്തി ഉറങ്ങുന്ന സമയത്ത് അവിടേക്ക് ചുടലഭദ്രകാളി നൃത്തം ചെയ്യാനായി എത്തുകയാണ്. അന്നത്തെ ദിവസം നൃത്തം ചെയ്യേണ്ട ചുടല തീരുമാനിക്കപ്പെട്ടത് ആ ശ്മശാനമായിരുന്നു. ഭദ്രകാളി എത്തുന്ന സമയത്ത് അവിടെ മനുഷ്യ സാമീപ്യം അറിഞ്ഞ് ഭദ്രകാളി അവരുടെ ഭൂതഗണങ്ങളോട് അവിടുന്ന് പേടിപ്പിച്ചോടിക്കാനായി ആജ്ഞാപിക്കുകയാണ്. ഭൂതഗണങ്ങൾ പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും നാറാണത്ത് ഭ്രാന്തനെ പേടിപ്പിക്കാനായി സാധിച്ചില്ല. അവസാനം അവർ അനുരഞ്ജനത്തിന്റെ പാതയിൽ വരികയും നാറാണത്ത് ഭ്രാന്തനോട് അവിടെ നിന്ന് ഒഴിഞ്ഞു പോകാൻ അപേക്ഷിക്കുകയും ചെയ്തു. ഇന്ന് ചുടലഭദ്രകാളി നൃത്തം ചെയ്യാനായി നിശ്ചയിച്ചിരിക്കുന്ന ശ്മശാനം ഇതാണ്, അതുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് ദയവായി മാറിപ്പോണമെന്ന് പറഞ്ഞു. അപ്പോ നാറാണത്ത് ഭ്രാന്തൻ തിരിച്ചു ഭൂതഗണങ്ങളോട് പറഞ്ഞു, ഞാനിവിടെ ഇത്തിരി സ്ഥലത്തല്ലേ ഇരിക്കുന്നുള്ളൂ, ബാക്കി ഇത്രയും വിശാലമായ ശ്മശാനത്ത് പോയി എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് നൃത്തം ചെയ്തുകൂടെ എന്ന് തിരിച്ചു ചോദ്യമായി. പിന്നെയും വാഗ്വാദത്തിലേക്ക് പോവുകയാണ്. അപ്പോ തിരിച്ച് ഭൂതഗണങ്ങൾ പറഞ്ഞു, ഇല്ല, ഈ നിശ്ചയിച്ചു കഴിഞ്ഞാൽ, ഒരു ശ്മശാനം നിശ്ചയിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റാനായി സാധിക്കില്ല എന്ന് പറഞ്ഞു. നാറാണത്ത് ഭ്രാന്തൻ തിരിച്ചു പറഞ്ഞു, ഞാനും അങ്ങനെയാണ്, ഇന്നൊരു ശ്മശാനത്തിൽ കിടക്കാൻ തീരുമാനിച്ചാൽ അത് മാറ്റാൻ എനിക്ക് നിർവാഹമില്ല. അവസാനം ഗത്യന്തരമില്ലാതെ ചുടലഭദ്രകാളി തന്നെ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തിനോട് അപേക്ഷിക്കാൻ തുടങ്ങി. അദ്ദേഹം ഒരു രീതിയിലും വഴങ്ങാതെ വന്നപ്പോൾ ചുടലഭദ്രകാളി തീരുമാനിക്കുകയുണ്ടായി, ഇവിടുന്ന് മാറി എവിടെയെങ്കിലും പോകാം. അങ്ങനെ തിരിച്ചു പോകാൻ തുടങ്ങുന്ന ചുടലഭദ്രകാളി നാറാണത്ത് ഭ്രാന്തനോട് പറഞ്ഞു, ഞങ്ങൾ മനുഷ്യരെ കണ്ടു കഴിഞ്ഞാൽ ഒരു വരം കൊടുക്കാതെ പോകാൻ പാടില്ല, നിങ്ങൾക്ക് എന്ത് വരമാണ് വേണ്ടത്? അപ്പൊ നാറാണത്ത് ഭ്രാന്തൻ തിരിച്ചു പറയുന്നത്, എനിക്ക് വരമൊന്നും വേണ്ട, വരമൊന്നും വേണ്ട എന്ന് പറയുന്ന സമയത്ത് ചുടലഭദ്രകാളി പിന്നെ നിർബന്ധിക്കുന്ന, പറ്റത്തില്ല, എനിക്ക് വരം തരാതെ ഇവിടെ പോകാൻ പറ്റത്തില്ല. ഉടനെ നാറാണത്ത് ഭ്രാന്തൻ പറയും, വളരെ കഷ്ടമായാലും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞാലും നിങ്ങൾ തന്നിട്ടേ പറ്റുള്ളൂ. ശരി, എങ്കിൽ നിങ്ങൾ എനിക്ക് വരം തരും. നാറാണത്ത് ഭ്രാന്തൻ ചുടലഭദ്രകാളിയോട് ചോദിച്ചത് അദ്ദേഹത്തിന്റെ മരണസമയമായിരുന്നു. അത് നാഴിക വിനാഴിക സെക്കൻഡ് ഉൾപ്പെടെ ചുടലഭദ്രകാളി നാറാണത്ത് ഭ്രാന്തന് പറഞ്ഞു കൊടുക്കുകയാണ്. പറഞ്ഞു കൊടുത്തു കഴിഞ്ഞുടൻ നാറാണത്ത് ഭ്രാന്തൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എനിക്ക് ഈ സമയത്തിന് അഞ്ച് മിനിറ്റ് മുമ്പ് മരിക്കണം, സാധിക്കുമോ? അതാണ് എനിക്ക് വേണ്ട വരം എന്ന് പറയും. അപ്പോൾ ചുടലഭദ്രകാളി തിരിച്ചു പറയും, അത് പറ്റത്തില്ല, അത് വിധിയാണ്, ആ സമയത്തെ പറ്റുള്ളൂ, എനിക്ക് അഞ്ച് മിനിറ്റ് നേരത്തെ ആക്കാൻ സാധിക്കില്ല. എങ്കിൽ കുഴപ്പമില്ല, ഞാൻ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് മരിച്ചാൽ മതി.
അപ്പോഴും ചുടലഭദ്രകാളി പറയും, അതും പറ്റത്തില്ല, ഞാൻ പറഞ്ഞല്ലോ ഇത് വിധിയാണ്, മുന്നോട്ടോ പിന്നോട്ടോ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പറ്റത്തില്ല, വിധി വിധിയായി സംഭവിച്ചേ പറ്റുള്ളൂ. അവസാനം നാറാണത്ത് ഭ്രാന്തൻ പറയും, നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്ത് വരമാണ് എനിക്ക് തരാൻ പറ്റുന്നത്? നിങ്ങളൊരു കാര്യം ചെയ്യൂ, എൻ്റെ വലത് കാലിലെ മന്ത് ഇടത് കാലിലാക്കിയിട്ട് പൊക്കോളൂ എന്ന് പറയും. ചുടലഭദ്രകാളി അങ്ങനെ ചെയ്തിട്ട് അങ്ങ് പോവുകയും ചെയ്യും. സത്യത്തിൽ ഈ കഥയുടെ സാരാംശം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ജനനവും മരണവും നമുക്ക് തീരുമാനിക്കാനായിട്ട് സാധിക്കില്ല. അത് സംഭവിക്കേണ്ട സമയത്ത് സംഭവിക്കായിട്ട് രീതിയിൽ തന്നെ സംഭവം. ആ ഇടത് കാലിലെ മന്ത് വലത് കാലിലേക്ക് മാറ്റിവെക്കുന്നത് ഒരു ദാർശനിക സത്യത്തിന്റെ ചുരുളഴിച്ചു തരികയാണ് ചെയ്യുന്നത്. നമ്മുടെ ജീവിതം എങ്ങനെ ആയിരിക്കണമെന്ന് നമുക്ക് മാത്രം തീരുമാനിക്കാം, അല്ലെങ്കിൽ നമ്മൾ തീരുമാനിക്കുന്നത് പോലെയായിരിക്കും അത് നടക്കുന്നത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു കഥ വന്നത്.